നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു തണുപ്പുള്ള ദിവസം, ശരിക്കൊരു മഞ്ഞുകാലമാണ്. വെസ്റ്റേൺ അയർലൻഡിൽ അറ്റ്ലാന്റിക്കിനോട് ചേർന്ന് ഒരു ചെറിയ ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ്. സമയം രാത്രി എട്ട് മണി. ഐലിൻ എന്ന പെൺകുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. ഐലിന്റെ കുടുംബം ഓക്കോണർ കുടുംബമാണ്. ഒരുപാട് പ്രമുഖരായ ആളുകളൊക്കെ ആ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. ഐലിൻ നല്ല രസമുള്ളൊരു കുഞ്ഞു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ ആകർഷണം ഐലിൻ തന്നെയാണ്. ഒത്തിരിയേറെ ആളുകൾ കൂടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ബർത്ത്ഡേ പാർട്ടിയും പാട്ടുകളും ഒക്കെയായി ശരിക്കും സജീവമായ ഒരു ചെറിയ നൈറ്റ്. അതങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു ഒൻപത് മുക്കാലാവും. ആ സമയത്ത് പെട്ടെന്ന് ഒരു കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ട ആ ദിക്കിലേക്ക് സ്വാഭാവികമായി എല്ലാവരും ശ്രദ്ധ തിരിഞ്ഞു. എല്ലാ ആളുകളും ആ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതിന് ശേഷം ആ കരച്ചിൽ കേട്ട ദിക്ക് ലക്ഷ്യമാക്കി ഓടിയെത്തി. മരങ്ങൾക്കിടയിൽ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്. ആ ഭാഗത്ത് ഓടിപ്പോയി ഒരു തെരച്ചിൽ നടത്താനായി ചില ചെറുപ്പക്കാർ അങ്ങോട്ട് മൂവ് ചെയ്തതും ആ ഓക്കോണർ കുടുംബത്തിലെ പ്രായമുള്ള ഒരു സ്ത്രീ അവരോട് പറഞ്ഞു, ഏയ് നിക്ക് നിക്ക്, എന്താ അമ്മ ഇപ്പോ അവിടെ തിരയണ്ട, നിങ്ങൾ തിരയുന്നിടത്ത് ആരും ഉണ്ടാവില്ല. ആ അമ്മമ്മ അങ്ങനെ പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാർക്കും കേട്ടു നിൽക്കുന്ന ആളുകൾക്കും ഒരു അവിശ്വസനീയമായ കാര്യം എന്തോ കേട്ടതുപോലെ ഒരു തോന്നലാണ് ഉണ്ടായത്. അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ ലേഡി പറഞ്ഞു, അത് ബാനിഷിയാണ്. ബാനിഷി എന്ന് കേട്ടതും പലരുടെയും മുഖമൊന്ന് വിളറി. ബാനിഷി കരയുന്നതായി കേട്ടാൽ ആ കരച്ചിൽ കേൾക്കുന്ന സ്ഥലത്ത് ഒരു മരണമുണ്ടാകുമെന്ന് ഒരു കഥ അവരിൽ പലരും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അശുഭകരമായ എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന് പെട്ടെന്ന് എല്ലാവർക്കും ഒരു തോന്നൽ. അതുവരെ ആ ബർത്ത്ഡേ പാർട്ടിയിൽ വളരെ സജീവമായി പങ്കെടുക്കുകയായിരുന്ന അവരെല്ലാവരും ഉടൻ തന്നെ വീടുകളിലേക്ക് മടങ്ങാൻ വല്ലാത്തൊരു ധൃതി കാണിച്ചു. പെട്ടെന്ന് അവരവർ വന്ന കാറുകളിലേക്ക് ആളുകളൊക്കെ കയറി അതിവേഗം അവിടെ നിന്ന് പോവുകയാണ്. ആ ആളുകളൊക്കെ പോയി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഒരു വാർത്ത ആ വീടിൽ ഓടിയെത്തുകയാണ്. അവിടുന്ന് പുറപ്പെട്ട ഒരു വാഹനം റോഡരികിലെ ഒരു മരത്തിലേക്ക് ഇടിച്ച് വാഹനം ഓടിച്ച ആള് കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ആ ഓക്കണർ കുടുംബത്തിൽ ഓടിയെത്തിയത്. വാർത്ത പല ആളുകളും അറിഞ്ഞു. പെട്ടെന്ന് തന്നെ ആ വാർത്ത ആ രാത്രി തന്നെ ഒരു വല്ലാത്ത ചലനം ഉണ്ടാക്കുകയാണ്. ഓക്കോണർ കുടുംബത്തിൽ ആ ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന സമയത്ത് ബാനിഷി കരയുന്ന ശബ്ദം അവരിൽ പലരും കേട്ടതാണ്. ആ കരച്ചിൽ കേട്ടാൽ ഒരു മരണം ഉറപ്പായും വരുമെന്നുള്ളത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം ഇതാ ശരിയായിരിക്കുന്നു. ശരിക്കും പിറ്റേ ദിവസം വല്ലാത്ത തിരക്കുള്ള ദിവസമായിരുന്നു. ആ റോഡ് ആക്സിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മരിച്ചയാളുടെ ഡെഡ് ബോഡി ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. തലേദിവസം ബർത്ത്ഡേ പാർട്ടി നടത്തിയ ഓക്കോണർ കുടുംബത്തിലെ അലിന്റെ പിതാവ് പാട്രിക്ക് ഓഫീസിലെത്തിയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓഫീസിലെ സഹപ്രവർത്തകരുമായി പങ്കുവച്ചു. അയാളുടെ മകളുടെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നിടയിൽ രാത്രി ഏകദേശം ഒൻപതേ മുക്കാലോട് അടുപ്പിച്ചാണ് ബാനിഷിയുടെ കരച്ചിൽ അവർ കേട്ടത്. ബാനിഷിയുടെ കരച്ചിൽ കേട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ആക്സിഡന്റ് നടന്നിരിക്കുകയാണ്. അത് സ്വാഭാവികമായി സംഭവിച്ച ആക്സിഡന്റ് ആണോ അതോ ഈ ബാനിഷിയുടെ കരച്ചിലുമായി ബന്ധപ്പെട്ടുണ്ടായ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചാണോ എന്നതിനെക്കുറിച്ച് പാട്രിക്കിന് വ്യക്തമായ ധാരണയില്ല. അയാൾ അത് പറഞ്ഞതും ഈ പാട്രിക്കിന്റെ വിവരണങ്ങൾ കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് സൈമൺ ഓനൽ അയാളുടെ ചെറുപ്പകാലത്ത് അയാൾ അറിഞ്ഞ ഒരു കാര്യം പാട്രിക്കിനോടും കൂടുള്ള ആളുകളോടായി പറഞ്ഞു. പാട്രിക്, നീ പറഞ്ഞ കാര്യം കേട്ടപ്പോഴാണ് എൻ്റെ ചെറുപ്പകാലത്തുണ്ടായ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ സ്കൂൾ കാലഘട്ടമാണ്. ഞാനും ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടി ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒരു ഒത്തുചേരൽ നടത്തിയിരുന്നു. ശരിക്കൊരു സ്ലീപ്പ് ഓവർ എന്ന് പറയാം. വെക്കേഷൻ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ വീടുകൾ മാറി മാറി താമസിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശരിക്കും അവൻ്റെ വീടും സമീപത്തുള്ള വീടുകളൊക്കെ നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. എല്ലാം കല്ലുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഗ്രാമത്തിലെ മുഴുവൻ വീടുകളുടെയും രീതി അത് തന്നെയാണ്. ശരിക്കും അവൻ്റെ വീട്ടിലെ താമസം നല്ല രസമുള്ള ഒരു താമസമായിരുന്നു. ഞാനും സുഹൃത്തുക്കളൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. അന്ന് ആ പകല് ശരിക്കും ഞങ്ങൾ സന്തോഷത്തോടെ അവിടേക്ക് ഓടി നടക്കുമ്പോൾ അവൻ്റെ ഗ്രാൻമയാണ് സമീപത്തുള്ള നദിയെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞത്. ആ നദിയിൽ വലിയ വലിപ്പമുള്ള മീനുകൾ കിട്ടുമെന്നും മീൻ പിടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നത് രസമുള്ള അനുഭവമായിരിക്കുമെന്നും അവൻ്റെ ഗ്രാൻമ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ചൂണ്ടകളും വടികളുമായിട്ട് ആ നദിയുടെ അടുത്തെത്തി. നല്ല രസമുള്ളൊരു നദി, ശരിക്കും കണ്ണുനീർ പോലെ വെള്ളമൊഴുകുന്ന നദിയാണ്. ഞങ്ങൾ ആ നദിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തന്നെ കാണാം മീന് വെള്ളത്തിനടിയിൽ കൂടി ഇങ്ങനെ പോകുന്നത്. അത് കണ്ടപ്പോൾ ഞങ്ങളുടെ എല്ലാ ആവേശം വർദ്ധിച്ചു. ഞങ്ങൾ കുറെ പയ്യന്മാരും പെൺകുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും വളരെ ഉത്സാഹത്തോടുകൂടി മീൻ പിടിച്ചു തുടങ്ങി. ഞങ്ങളങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ സമയം കടന്നുപോയത് നമ്മൾ അറിഞ്ഞതേയില്ല. ഇരുട്ടി തുടങ്ങിയപ്പോൾ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ഞങ്ങൾ എണീക്കാൻ പോയപ്പോൾ ഒരു കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ട ദിക്കിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ മീൻ പിടിച്ച നദിയുടെ മറ്റേ കരയിൽ ഒരു സ്ത്രീ തുണി അലക്കുന്ന കണ്ടു. അവരെ കുനിഞ്ഞിരുന്ന് ഒരു കല്ലിൽ തുണി പതുക്കെ ഇടിച്ചിടിച്ച് നനയ്ക്കുകയാണ്. ആ സ്ത്രീയാണ് കരയുന്നത്. നല്ല നീളമുള്ള തലമുടിയുള്ള ഒരു സ്ത്രീയാണ് അവിടെ ആ തുണി നനച്ചുകൊണ്ടിരിക്കുന്നത്. ആ കരയുന്ന സ്ത്രീയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു അസ്വാഭാവികത തോന്നി. ആ സ്ത്രീ വല്ലാതെ തേങ്ങി തേങ്ങിയാ കരയുന്നത്. നദിയുടെ ഇക്കരെയാണ് ഞങ്ങളെങ്കിലും അവരുടെ ആ കരച്ചിൽ ഞങ്ങൾക്ക് ഒരു വല്ലാത്ത ഭയം ഉണ്ടാക്കി. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് ആ ഭയം തോന്നിയെന്ന്. ഞാൻ മറ്റുള്ളവർ നോക്കുമ്പോൾ അവരൊക്കെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ വന്നപ്പോൾ മുത്തശ്ശിയോട് ഞങ്ങൾ കാര്യം പറഞ്ഞു. കാര്യം കേട്ടതും മുത്തശ്ശി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഉറങ്ങാൻ നോക്ക്, അത് ചിലപ്പോൾ ബാനിഷ്യാവും. മുത്തശ്ശി അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ച ശേഷം അതിവേഗം ഞങ്ങളുടെ മുറികളിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിട്ടു. ഞങ്ങളൊക്കെ മുറിയിലേക്ക് മടങ്ങുമ്പോൾ എല്ലാവരും പരസ്പരം ചോദിച്ചത് ബാനിഷി ആരെന്നാണ്. അത് ബാനിഷി ആയിരിക്കുമെന്ന് മുത്തശ്ശി പറഞ്ഞതല്ലാതെ കൂടുതലൊന്നും മുത്തശ്ശി പറഞ്ഞിരുന്നില്ല. എൻ്റെ റൂമിൽ എനിക്കൊപ്പം വേറെ മൂന്ന് പേരൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരും ബാനിഷിയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് അവസാനം അങ്ങ് ഉറക്കത്തിലായി. ഒരു ശബ്ദം കേട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ ഞെട്ടി ഉണരുന്നത്. വാതിലിൽ തട്ടുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഞാൻ ലൈറ്റ് ഇട്ട് വാതിൽ തുറക്കുമ്പോൾ ഞങ്ങളുടെ വാതിലിന് പുറത്ത് മറ്റു മുറികളിൽ താമസിച്ചിരുന്ന എൻ്റെ കൂട്ടുകാർ നിൽക്കുകയാണ്. അവരൊക്കെ ആകെ ഭയന്നിരിക്കുകയാണ്. ഞാൻ അപ്പോഴാണ് താഴെ ഹാളിൽ ഒരുപാട് ആളുകൾ നിൽക്കുന്ന കണ്ടത്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ അമ്പരപ്പോട് താഴേക്ക് നോക്കുന്ന കണ്ടതും എൻ്റെ കൂട്ടത്തിലെ ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, സൈമൺ, മുത്തശ്ശി മരിച്ചു. ഞങ്ങളോട് നേരത്തെ സംസാരിച്ച ആ വീട്ടിലെ മുത്തശ്ശിയാണ് മരിച്ചിരിക്കുന്നത്. ശരിക്കും അവരാണ് നമ്മളോട് ബാനിഷ് എന്ന കാര്യം പറഞ്ഞത്. മുത്തശ്ശി മരിച്ചു എന്ന് കേട്ടതും ഞങ്ങളെല്ലാം കൂടി താഴെ ഇറങ്ങി. താഴെ എത്തുമ്പോൾ ആളുകൾ അടക്കം പറയുന്നത് ഞാൻ കേട്ടു. എല്ലാവരും അടക്കം പറയുന്നത് ബാനിഷി എന്നാണ്. ബാനിഷി കരയുന്ന കേട്ടാൽ ഒരു മരണം ഉറപ്പാണെന്ന് ആരൊക്കെയോ അതിനിടയിൽ പറഞ്ഞു. എനിക്ക് ബാനിഷി എന്താണെന്നോ എന്താണ് യഥാർത്ഥം സംഭവിച്ചെന്നോ മനസ്സിലായില്ലെങ്കിലും അന്ന് ഏകദേശം ഉച്ചയാകും മുമ്പ് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു. ഇപ്പോ പീറ്റർ ബാനിഷിയെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ആ പഴയ സംഭവം ഓർമ്മ വരികയാണ്. സൈമൺ പറഞ്ഞ കഥയിലെയും പീറ്റർ പറഞ്ഞ കഥയിലെയും പ്രധാന കഥാപാത്രം ബാനിഷിയാണ്. ബാനിഷിയെക്കുറിച്ച് അവർക്കൊക്കെ അറിയാം. അവരൊക്കെ ഐറിഷ് മിത്തിൽ കേട്ട് പരിചയിച്ചിട്ടുള്ള അറിഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രമാണ് ബാനിഷി. ബാനിഷിയെക്കുറിച്ച് അവർ ആലോചിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഒരാള് പീറ്ററോടും സൈമണോടും പറഞ്ഞു, എനിക്കും ഇതേ ശൈലിയിൽ ഒരു അനുഭവമുണ്ട്, ഞാനത് പറയാത്തതാണ്. എന്താ അനുഭവം നിനക്കുള്ളത്? അങ്ങനെ ഗോവറിനോട് സൈമൺ ചോദിച്ചതും ഗോവർ അയാളുടെ അനുഭവം പറഞ്ഞു. ശരിക്കും എനിക്കല്ല അനുഭവം, എൻ്റെ ഭാര്യയ്ക്കാണ്. എൻ്റെ ഭാര്യ ബ്രൈറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. അവള് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അവൾക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പേ അവളുടെ അച്ഛൻ മരിച്ചു പോയിരുന്നു. അവൾ വളർന്നത് അവളുടെ മുത്തശ്ശിയുടെ വീട്ടിലാണ്. ആ മുത്തശ്ശിയെ കാണാനാണ് അവൾ പോയത്. മുത്തശ്ശിയുടെ അടുത്ത് അവൾ താമസിക്കുമ്പോഴാണ് ശരിക്കും അവളുടെ അച്ഛൻ എങ്ങനെയാണ് മരിച്ചതെന്ന് മുത്തശ്ശി അവളോട് പറഞ്ഞത്. അവൾ ജനിച്ച് ഏകദേശം മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു സംഭവം ഉണ്ടായത്. ബ്രൈറ്റിന്റെ പിതാവ് കാറിൽ വീട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഗ്രാമത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ വയല് കഴിഞ്ഞ് ഒരു മരങ്ങളൊക്കെ ഉള്ള ഭാഗമുണ്ട്. ഹോത്രു എന്ന് പറയുന്ന മരങ്ങളാണ്, നിങ്ങൾക്കറിയാം. ആ മരത്തിനടുത്തൂടെയുള്ള റോഡിലൂടെയാണ് വീട്ടിലേക്ക് വരാൻ. അങ്ങനെ ആ റോഡിലൂടെ വാഹനം ഓടിച്ചു വരുമ്പോൾ ആ ഹോത്രു മരത്തിനടുത്ത് ഒരു സ്ത്രീ നിൽക്കുന്നത് ബ്രൈറ്റിന്റെ പിതാവ് കണ്ടു. ശരിക്കും നല്ല പൊക്കമുള്ളൊരു സ്ത്രീയാണ്. നല്ല നീളമുള്ള തലമുടിയുള്ള ആ സ്ത്രീ ആ തലമുടി ഇങ്ങനെ കോതിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രദ്ധിച്ചാണ് ആ സ്ത്രീ ആ തലമുടി ഇങ്ങനെ കോതുന്നത്. അങ്ങനെ തലമുടി കോതുന്ന ആ സ്ത്രീ കരയുന്നുണ്ട്, ഏങ്ങി ഏങ്ങി കരയുകയാണ്. അവര് കരയുന്ന കണ്ട് വാഹനം നിർത്തിയ ബ്രൈറ്റിന്റെ പിതാവ് ആ സ്ത്രീ എന്തിനാ കരയുന്നെന്ന് അറിയാൻ വേണ്ടി വാഹനത്തിൽ നിന്നിറങ്ങി ആ മരങ്ങൾക്കിടയിലേക്ക് നടക്കുമ്പോൾ ആ സ്ത്രീ അവിടെ ഇല്ല. ആ കരച്ചിൽ മാത്രം കേൾക്കാം. ആ കരച്ചിൽ ആ മരങ്ങൾക്കിടയിലേക്ക് അങ്ങ് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ബ്രൈറ്റിന്റെ പിതാവ് ശരിക്കും ഒന്ന് ഞെട്ടിയെന്ന് തന്നെ പറയാം. അദ്ദേഹം അവിടെ നിന്ന് വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മയോട് കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ബ്രൈറ്റിന്റെ മുത്തശ്ശി മകനോട് അത് ബാനിഷി ആയിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ബ്രൈറ്റിന്റെ അമ്മ അത് കൃത്യമായി കേട്ടതാണ് മുത്തശ്ശി ബാനിഷിയെക്കുറിച്ച് പറയുന്നത്. പക്ഷേ അങ്ങനെ കേട്ടെങ്കിലും പിറ്റേന്ന് ബ്രൈറ്റിന്റെ അമ്മയും മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോകുന്ന ഒരു സംഭവം ഉണ്ടായി. മുത്തശ്ശിയുടെ ഏക മകൻ, അതായത് ബ്രൈറ്റിന്റെ അച്ഛൻ, രാവിലെ നേരം വെളുത്തപ്പോൾ ആ കിടക്കയിൽ മരിച്ചു കിടക്കുകയാണ്. ഹാർട്ട് അറ്റാക്ക് പോലെ എന്തോ സംഭവിച്ചിരിക്കുകയാണ്. അന്ന് അത് ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ പറഞ്ഞു പോയെങ്കിലും ബ്രൈറ്റിന്റെ അമ്മ പിന്നീട് ഈ ബാനിഷയെക്കുറിച്ച് മിത്തുകൾ വായിച്ചപ്പോൾ അന്ന് ബാനിഷ് എന്ന പദം മുത്തശ്ശി പറഞ്ഞ കാര്യം ഓർത്തെടുക്കുകയും അത് ബ്രൈറ്റിനോട് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ബ്രൈറ്റ് അത് എന്നോട് പറഞ്ഞത്. ഇപ്പൊ നിങ്ങളൊക്കെ ഈ ബാനിഷയെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. നീളമുള്ള തലമുടി ചീകുന്ന ആളായിട്ടാണ് ബ്രൈറ്റിന്റെ അച്ഛൻ ആ സ്ത്രീയെ കണ്ടത്, അല്ലെങ്കിൽ ബാനിഷയെ കണ്ടത്. ഇവിടെ പാട്രിക് പീറ്റർ ആണെങ്കിൽ കരച്ചിലാണ് കേട്ടത്. സൈമൺ ഓനലാണെങ്കിൽ നദിയുടെ കരയിലിരിക്കുന്ന തുണി നനയ്ക്കുന്ന ആളായിട്ടാണ് കണ്ടത്. ഇവിടെ മൂന്നിടത്തും നമുക്ക് അറിയാവുന്നത് കരയുന്ന ശബ്ദം ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു എന്നാണ്. ആ കരച്ചിൽ കേട്ട സ്ഥലത്തെല്ലാം ഓരോ മരണം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ആ വ്യക്തിയെ ശരിക്കും കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ട് ആ കാര്യം പറഞ്ഞപ്പോൾ സകലരും ബാനിഷി എന്ന പദം മനസ്സിലങ്ങ് ഉറപ്പിക്കുകയാണ്. ഈ ബാനിഷിയുടെ കഥ അയർലൻഡിലും സമീപ സ്ഥലത്തുമൊക്കെ വളരെ പ്രചുര പ്രചാരം നേടിയ ഒന്നാണ്. ഒരു അൺബിലീവബിൾ മിത്ത് സ്റ്റോറിയാണ് ബാനിഷിയുമായി ബന്ധപ്പെട്ടുള്ളത്. ശരിക്കും ബാനിഷിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ആ ഓഫീസിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചപ്പോൾ അതെല്ലാമായിട്ടാണ് പീറ്റർ അന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഈ സമയത്ത് പീറ്ററുടെ വീട്ടിൽ വന്ന ആ ആളിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ശവസംസ്കാരം. ശവസംസ്കാര ചടങ്ങിന് പള്ളിയിൽ പീറ്ററും കുടുംബവും എത്തി. അവിടെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് പീറ്റർ അവിടെ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ പീറ്ററിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് വന്നു. ആ സുഹൃത്ത് ഈ കഥകളൊക്കെ അറിഞ്ഞിട്ടാണ് വരുന്നത്. ഏ പീറ്റർ, നിന്റെ വീട്ടിൽ ആ ബർത്ത്ഡേ പാർട്ടിക്ക് വന്ന ആളാണ് മരിച്ചതല്ലേ? ഞാൻ അറിഞ്ഞു. ബാനിഷിയാണ് ആളെ തീർത്തതല്ലേ? ഇതിപ്പോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ആൽബർട്ട് പീറ്ററോട് അയാളുടെ ഒരു അനുഭവം പറഞ്ഞു. പീറ്ററെ, നീ വിചാരിക്കുക ഈ ബാനിഷി ഒരു കുഴപ്പക്കാരിയാണ്. ശരിക്കും ബാനിഷി ആള് നല്ലതാണ്. ഹേ ആൽബർട്ട്, നീ എന്താ അങ്ങനെ പറയുന്നത്? ഏയ് പീറ്റർ, ഞങ്ങളുടെ വീട്ടിൽ നടന്ന ഒരു സംഭവം ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ. നിനക്ക് നമ്മുടെ മാർഗി മുത്തശ്ശി ഓർമ്മയില്ലേ? അറിയാം അറിയാം, ഞാൻ നിന്റെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുള്ളല്ലേ. ആ ആ മാർഗി മുത്തശ്ശി തന്നെ. മുത്തശ്ശി കിടപ്പിലായിട്ട് കുറേ നാളുകളായി. ആ എനിക്ക് ഓർമ്മയുണ്ട്, കുറേ നാള് കിടക്കെ കിടന്നുപോയി. പീറ്ററെ, ശരിക്കും മുത്തശ്ശി ആ കട്ടിൽ കിടന്ന് കിടന്ന് മുത്തശ്ശിക്കും ഞങ്ങൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായി മാറി. ശരിക്കും മുത്തശ്ശിയെ കാണുന്നത് തന്നെ ഞങ്ങൾക്കൊക്കെ വല്ലാത്തൊരു വിഷമമായി. മുത്തശ്ശിയുടെ ദേഹത്ത് ഒരു തരത്തിലുമുള്ള ചതയുമില്ലാത്ത ശരീരം ദേഹം മുഴുവൻ അങ്ങ് ഉണങ്ങി, വെറും എല്ല് പോലെയായി മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി ജീവനോടെ ഇരിക്കുകയാണ്. മുത്തശ്ശി വീട്ടിലുള്ളതുകൊണ്ട് ആർക്കും ഒരിടത്തും പോകാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞാൻ മുത്തശ്ശിയെ കാണാൻ വന്നത്. ഞാൻ മുത്തശ്ശിയെ കാണാൻ വന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടുന്നൊരു കാഴ്ച കണ്ടു. മുത്തശ്ശി കിടക്കുന്ന ആ കട്ടിലിലേക്ക് ഉറുമ്പ് കട്ടിലിൻ്റെ കാല് വഴി മുകളിലേക്ക് പതുക്കെ പതുക്കെ കയറുകയാണ്. ആ ഉറുമ്പുകൾ മുത്തശ്ശിയുടെ പുറത്തൂടെ ഇഴഞ്ഞ് മുത്തശ്ശിയുടെ മൂക്കിനടുത്തെത്തിയിട്ടുണ്ട്. അത് കണ്ട ഞാനാകെ ഞെട്ടിപ്പോയി. ഞാൻ വീട്ടിലെ എന്റെ പെങ്ങളെ വിളിച്ച് വഴക്കുറഞ്ഞു. അവളുടെ വീട്ടിലാണല്ലോ മുത്തശ്ശി ഉള്ളത്. അവള് എന്റെ ശബ്ദം കേട്ട് അവിടെ വന്നുടൻ ആ രംഗം കണ്ടതും ഒരു തുണിയെടുത്ത് മുത്തശ്ശിയുടെ മൂക്കൊക്കെ തുടച്ച് വൃത്തിയാക്കി. എന്തൊക്കെ പറഞ്ഞാലും എന്റെ മുത്തശ്ശിയല്ലേ. ആ മുത്തശ്ശി അങ്ങനെ ഉറുമ്പരിക്കുന്ന കണ്ടിട്ടും വീട്ടുകാർ പരിഗണിക്കാതെ ഇട്ടിരിക്കുന്നത് എന്നെ ശരിക്കും ദേഷ്യപ്പെടുത്തിയെന്ന് പറയാം. ഞാൻ അവളോട് ദേഷ്യപ്പെട്ടപ്പോൾ അവള് എന്നെ വിളിച്ച് പുറത്തോട്ടിറങ്ങി. അവൾ എന്നോട് അവളുടെ അവസ്ഥ പറഞ്ഞു. മുത്തശ്ശി ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്ന് പ്രതീക്ഷിച്ച അവൾ കഴിയുന്നത്. അവളത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്കാകെ ദേഷ്യം വരികയാണ്. മുത്തശ്ശി മരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ അവളോട് ദേഷ്യപ്പെട്ടതും ബാക്കിയുള്ള ആളുകളൊക്കെ അവിടേക്ക് വന്നു. അവരെല്ലാവരും എന്നോട് അവരുടെ നിസ്സഹായ അവസ്ഥ പറയുകയാണ്. മുത്തശ്ശി മരിക്കാതെ അങ്ങനെ കിടക്കുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു കരച്ചിൽ കേട്ടത്. ആ കരച്ചിൽ കേട്ടതും ഞങ്ങളെല്ലാവരും ആ കരച്ചിൽ കേട്ട ദിക്കിലേക്ക് നോക്കി. ഞങ്ങളുടെ വീടിൻ്റെ പുറത്ത് മരങ്ങൾക്കിടയിൽ നിന്നാണ് കരച്ചിൽ. ആ കരച്ചിൽ കേട്ടതും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാള് ഉറക്കെ പറഞ്ഞു, അത് ബാനിഷിയാണ്. ബാനിഷിയാണെന്ന് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾ പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ബാനിഷി കരഞ്ഞു, ഇനി മുത്തശ്ശി മരിക്കും. എല്ലാവരും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും എന്ത് പറയണമെന്നറിയാതെ ഞാനാകെ ഞെട്ടിപ്പോവുകയാണ്. ബാനിഷിയുടെ കരച്ചിൽ കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷം. ബാനിഷി കരഞ്ഞാൽ ഉറപ്പായി ഒരു മരണം നടക്കുമെന്ന് അവരൊക്കെ വിശ്വസിക്കുകയാണ്. അവരത് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായില്ല. പക്ഷെ പെട്ടെന്ന് എനിക്കെന്തോ തോന്നി. ഞാൻ മുത്തശ്ശി കിടന്ന മുറിയിലേക്ക് ചെന്നപ്പോൾ ഞാൻ നേരത്തെ കണ്ട ആ ഉറുമ്പുകൾ മുത്തശ്ശിയുടെ മൂക്കിനകത്തേക്ക് കയറി പോവുകയാണ്. മരിച്ച ഒരാളുടെ ഡെഡ് ബോഡിക്കുള്ളിലേക്ക് ഉറുമ്പ് കയറുന്നത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഞാൻ പെട്ടെന്ന് അനിയത്തെ വിളിച്ചതും അവൾ ഓടി വന്നു. അവളും ആ കാഴ്ച കണ്ടു. കാഴ്ച കണ്ടതും അവൾ മറ്റുള്ളവർ വിളിച്ചു പറഞ്ഞു, മുത്തശ്ശി മരിച്ചേ, മുത്തശ്ശി മരിച്ചേ. ആൽബർട്ട് പറഞ്ഞ ആ കഥ പീറ്റർ ഒരു അമ്പരപ്പോഴാണ് കേട്ടത്. ഒരാൾ മരിച്ചത് ശരിക്കും സന്തോഷത്തോടെ ആളുകൾ ഉൾക്കൊണ്ട ഒരു കഥയാണ് ആൽബർട്ട് പറഞ്ഞത്. ബാനിഷിയെ കൊണ്ട് അങ്ങനെയും ഒരു ഉപയോഗമുണ്ടെന്നുള്ള കഥ അങ്ങനെ ആൽബർട്ട് വഴി പീറ്റർ അറിയുകയാണ്. ശരിക്കും ഈ ബാനിഷി എന്ന കഥാപാത്രം ഐറിഷ് മിത്തിലെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. മരണത്തിന്റെ ദൂത, അങ്ങനെയാണ് ഈ ഐറിഷ് മിത്തിൽ ബാനിഷിയെ കാണുന്നത്. ഒരു വീട്ടിൽ മരണമെത്താൻ പോവുകയാണെന്ന് ആ വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിക്കുന്നത് ബാനിഷി തൻ്റെ ആ ശബ്ദം വഴിയാണ്. അതൊരു തേങ്ങി കരച്ചിലാണ്. സങ്കടപ്പെട്ട് ഒരാൾ ഉള്ളുലഞ്ഞ് കരയുന്ന ശബ്ദം. ആ കരച്ചിൽ കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, ഇതാ മരണം ആഗതമായിരിക്കുന്നു, ആരെങ്കിലും ഒരാൾ മരിക്കും. ബാനിഷി മിക്കവാറും ഞാൻ അവസാനം പറഞ്ഞ ആൽബർട്ടിന്റെ കഥയിലെ പോലെ മരണത്തെ മുഖാമുഖം കാണുന്ന ആളിന്റെ മരണം ആയി എന്ന് നാട്ടുകാരെയും വീട്ടുകാരെയും അറിയിക്കുന്ന ഒരു ശബ്ദമായിട്ടാണ് ആദ്യം കഥകൾ ഉണ്ടായതെങ്കിലും പിന്നീട് പിന്നീട് പെട്ടെന്ന് മരണം ഉണ്ടാകുമ്പോഴും ആ മരണമുണ്ടാകുന്നതിന് തൊട്ട് മുമ്പേ ബാനിഷിയുടെ കരച്ചിൽ കേൾക്കാറുണ്ടെന്നുള്ള ഒരു കഥയും പ്രചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാനിഷിയെ പലരും കാണുക പല രൂപത്തിലാണ്. പലപ്പോഴും ശബ്ദം മാത്രമേ കേൾക്കത്തുള്ളൂ. അപൂർവമായിട്ടാണ് ബാനിഷിയെ കാണുക. കാണുമ്പോൾ നദിക്കരയിൽ തുണി അലക്കുന്ന രൂപത്തിലും ചിലപ്പോൾ കാടിനിടയിൽ ഈ മുടി ചീകുന്ന രൂപത്തിലൊക്കെ കാണും. എങ്ങനെ കണ്ടാലും ആ ശബ്ദം അവർക്കൊപ്പം ഉണ്ടാവും, തേങ്ങിയുള്ള ആ കരച്ചിൽ. ആ ബാനിഷിയുടെ മുഖം കണ്ടിട്ടുള്ള ആളുകൾ ആ മുഖം ഓർത്തെടുക്കുന്നുണ്ട്. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളാണ് ആ സ്ത്രീയുടെ പ്രത്യേകത. ശരിക്കും കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ഇടറിയ ശബ്ദത്തോടെയുള്ള ബാനിഷിയുടെ കരച്ചിൽ കേൾക്കുന്ന ഏതൊരാളും അറിയാതെ ചുറ്റുമൊന്ന് നോക്കിപ്പോവും, ആരെങ്കിലും മരിച്ചു എന്ന്. ദുഃഖം മാത്രം പ്രകടിപ്പിക്കുന്ന ആത്മാവ്, അങ്ങനെയാണ് ഐറിഷ് മിത്തിൽ ബാനിഷിയെ സൂചിപ്പിക്കുന്നത്. ഈ ബാനിഷി കഥയ്ക്ക് ഒരു പ്രത്യേകത ഉള്ളത്, ഇതൊരു പ്രത്യേക വംശവുമായി മാത്രം കണക്റ്റഡ് ആയിട്ടുള്ള വിശ്വാസമാണ്. ഐറിഷിലെ എല്ലാ മേഖലകളിലും ഈ വിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചില്ല. എന്നാൽ ഈ വെസ്റ്റേൺ അയർലൻഡിൽ ഇത് വളരെ പ്രകടവുമാണ്. ശരിക്കും ഈ കരച്ചില് നമുക്കും ഓർമ്മയുള്ള ഒരു സംഭവമാണ്. കാലം കോഴിയും അതുപോലെ പുള്ളൊക്കെ കരയുന്ന ശബ്ദം കേട്ടാൽ ഒരു മരണം കേൾക്കാൻ നമുക്ക് ഇടവരും എന്ന് ഒരു പറച്ചിൽ പണ്ട് മുതലേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. പല സ്ഥലത്തും പല രീതിയിലുമുള്ള കഥകൾ മരണം കൊണ്ടുവരുന്ന ആളിനെക്കുറിച്ചും കൊണ്ടുവരുന്ന പക്ഷിയെക്കുറിച്ചും മൃഗത്തെക്കുറിച്ചുമൊക്കെ ഉണ്ട്. അതിലൊരെണ്ണമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് സൂചിപ്പിച്ച ബാനിഷി. നിങ്ങൾക്ക് സമാന സ്വഭാവത്തിൽ ഏതെങ്കിലും കഥകൾ ഓർമ്മ വരികയാണെങ്കിൽ അതൊന്ന് പങ്കുവയ്ക്കാനായി ഈ കമന്റ് സെക്ഷൻ ഉപയോഗിക്കുക. കഥാവേദിയിൽ നിന്ന് ഈ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചത് ബി എസ് ചന്ദ്രമോഹൻ. Thank you.